ഇതിപ്പോൾ ഓർഗാനിക്കാണ്, കെമിക്കലൊന്നുമില്ല.
ചെയ്യും.
ധൈര്യമായിട്ട് ഇപ്പോൾ ഡയറക്റ്റ് കഴിക്കാം, അങ്ങനെ കഴിക്കല്ലേ?
ഇതെങ്ങനെ പിന്നെന്താ ഞാൻ കഴിക്കണില്ല. അല്ല, എല്ലാ നരമ്പ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും കൂടുതലായിട്ട് മറ്റേ ജിം ട്രെയിനർമാരൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇത് ആവശ്യപ്പെടും.
ഇത് ചോദിക്കണേ, ഈ സൂര്യകാന്തി കൊണ്ട് ഉണ്ടാക്കിയോണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ട്. ഇത് കാണാനുള്ള ഷോക്ക് വേണ്ടിയിട്ടോ അതോ
ഇത് മെയിനായിട്ട് നമുക്ക് ബെനിഫിറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വീട്ടിലേക്കുള്ള എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ഉണ്ടാക്കി ഇവിടെ ഉണ്ടാക്കി സഹായിക്കുന്നുണ്ടോ?
ഉണ്ടാക്കി കണ്ട് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് നമുക്ക് ഒരു വർഷത്തേക്കുള്ള സൂര്യകാന്തിൻ്റെ എണ്ണ, സൺഫ്ലവർ ഓയിൽ ഒറിജിനൽ സാധനം നമുക്ക് നമ്മൾ വിഷം നമ്മളിതിൽ അടിക്കൂല 100%.
അടിക്കൂല.
ഞാൻ ഇപ്പോൾ jarjeer കഴിച്ചു, അതേപോലെ തന്നെ നമുക്ക് മത്തൻ്റെ അതേമാതിരി പച്ചക്ക് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം, ഒരു പ്രശ്നമില്ല. കുറച്ച് ഇതുണ്ടാവുന്നുള്ളൂ, തണുപ്പുണ്ടാവും.
കുഴപ്പം ചമർപ്പുണ്ടാവും,
നമ്മൾ ഇതിന്മേൽ കെമിക്കൽ അടിച്ചെങ്കിൽ ഒരിക്കലും നമുക്ക് അത് കഴിക്കാൻ കഴിയൂല.
കഴിക്കാൻ പറ്റില്ല. ഷെഫി ഭായ് ചോദിക്കുന്നോന്നൊന്നും കരുതരുത്.
ആ
ഈ സംഭവത്തിൽ കൃഷി ലാഭമാണോ?
ലാഭമാണ് സത്യം. ലാഭമല്ലെങ്കിൽ ഒരാളും ഒരു കൃഷിയിൽ ഒരു പരിപാടിക്ക് നിൽക്കൂല.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലുള്ള ഉദ്യാനപാതയിലുള്ള ഒരു കൃഷിത്തോട്ടത്തിലാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ ഈ കൃഷിത്തോട്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ യുവാക്കളാണ് കൃഷിയിലേക്ക് കടന്നു വരുന്നത്. കാരണം നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സും കൂടിയാണ്. അപ്പോൾ അവരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളെപ്പോലുള്ള ആൾക്കാർ അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഷെഫീഖ് ബ്രോൻ്റെ കൃഷിത്തോട്ടത്തിലാണ്. ഷെഫീഖിന് സ്വന്തമായിട്ട് യൂട്യൂബ് ഫേസ്ബുക്ക് പേജിലൂടെ ഇതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഷെഫീഖിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെഫീഖ് ഭായ്. ഷെഫീഖ് ഭായിൻ്റെ തോട്ടാണ് കാണുന്നത്. വെണ്ടക്കുണ്ട്, ചീരുണ്ട്, അതുപോലെ തന്നെ jarjeer, മത്തൻ വള്ളിയുണ്ട്. ഇതെന്താ?
അത് കോളിഫ്ലവർ, കാബേജ് ഈ ഭാഗത്ത് മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ട്.
കോളിഫ്ലവർ, കാബേജും അല്ലേ?
അതുപോലെ തന്നെ വെണ്ട, വെറൈറ്റി വെണ്ടകൾ, പിന്നെ വ്ളാത്താങ്കര ചീരകൾ, പിന്നെ നമ്മൾ വികസിപ്പിച്ചെടുത്ത ചീരകൾ, jarjeer, പാലക്ക്, തണ്ണിമത്തന്, മഞ്ഞ തണ്ണിമത്തന്, പിന്നെ സാധാ തണ്ണിമത്തന്, നമ്മളെ വലിപ്പമുള്ള തണ്ണിമത്തന്, ഇറാമത്തൻ.
ആ ആ ആ ആ അത് എത്ര കിലോ വരും മാക്സിമം?
ഏകദേശം നമ്മളെടുത്ത് കഴിഞ്ഞ വർഷം നമ്മൾ കൃഷി ചെയ്തതിൽ ഏകദേശം നമുക്ക് 12 കിലോ ടു 18 കിലോൻ്റെ ഇടയിൽ വരെ വന്നിട്ടുണ്ട്.
വലിയ മത്തങ്ങല്ലേ?
വലിയ ഒത്തക്ക ഏകദേശം റമദാൻ സീസണിൽ റമദാന് 2 മുതൽ നമ്മൾ ഹാർവെസ്റ്റിങ് തുടങ്ങും.
അത് ഏകദേശം റമദാൻ സീസണിലാണ്. ഓക്കെ.
ആ 2 മുതൽ.
അപ്പോൾ ഇപ്പോൾ ഇത് എത്ര കാലമായിട്ട് ഇപ്പോൾ ഈ നമ്മൾ കൃഷി ഉണ്ട്? ഇപ്പോൾ
കൃഷിൻ്റെ ഫാം നമ്മളിവിടെ തുടങ്ങിയിട്ട് ഏകദേശം പിന്നെ 15 വർഷം പോലായി.
15 വർഷമായില്ലേ?
ആ 15 വർഷമായി.
അത് ഷെഫീഖ് ഭായിനെ തുടങ്ങിയത്?
അതെ, നമ്മൾ തന്നെ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയാണ്, പിന്നെ അതിനനുസരിച്ച് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത്
ആ, ഇതിപ്പോൾ സ്ഥലം നമ്മൾ ലീസിനെടുത്തതാ?
നമ്മളെ സ്വന്തം സ്ഥലമുണ്ട്, ലീസിനുള്ള സ്ഥലമുണ്ട്.
ആ, ലീസിന് സ്ഥലമുണ്ട് അല്ലേ? പിന്നെ കൃഷി എന്ന് പറഞ്ഞ സംഭവത്തേക്ക് ആരും വേണമെങ്കിൽ സ്ഥലം തരൂല ലീസിന്?
ആ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ ഇതായി കിടക്കില്ലേ, കാടും പൊന്തൊക്കെ കെട്ടിയിട്ട് ആകെ ആർക്കും ആവശ്യമില്ലാത്ത ജന്തുക്കളൊക്കെ കയറി വന്ന് ഒരു മലിനമായി കിടക്കുന്ന സ്ഥലമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ അതേമാതിരി ഇടുകയാണെങ്കിൽ, തരിശായിട്ട് ഭൂമി ഇടുകയാണെങ്കിൽ ഗവൺമെൻറ് അത് കൃഷി ചെയ്യാൻ യോഗ്യമാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
ആ അതെ,
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ കൃഷിഭവനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫുൾ സപ്പോർട്ടാണ് ചെയ്യുന്നവർക്ക്.
ആ കൃഷിഭവനും പിന്നെ അതുപോലെ തന്നെ കൃഷി ഓഫീസർമാരും വളരെയധികം നല്ല സപ്പോർട്ടാണ് നമുക്ക്. നമ്മളിവിടെ കോട്ടക്ക കൃഷിഭവനും അതുപോലെ തന്നെ പഴയ കൃഷി ഓഫീസർമാരൊക്കെ നമുക്കിപ്പോൾ നിലവിലുള്ള കൃഷി ഓഫീസറും പഴയ കൃഷി ഓഫീസർമാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ, സപ്പോർട്ടാണല്ലേ
അവരെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബൾക്കായിട്ട് ഏരിയകൾ നമുക്ക് 10 ഏക്കർ 15 ഏക്കർ നമുക്ക് കൃഷി ചെയ്യാൻ തന്നെ കഴിയുന്നുണ്ട്. അവരെ സപ്പോർട്ടും അവരെ നിർദ്ദേശങ്ങളൊക്കെ കൂടിയിട്ടാണ്.
ചെയ്യണത്.
പിന്നെ നമ്മളതായിട്ടുള്ള രീതിയിലുള്ള ടെക്നോളജികളൊക്കെ ഉപയോഗിച്ച് ഓരോ ടെക്നോളജികൾ ഉപയോഗിച്ച് കൊണ്ടാണ് നമ്മളിവിടെ കൃഷി ഇപ്പോൾ ഈ രീതിയിൽ കൊണ്ടു നടക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സംഭവമായിരുന്നു ഒരു കാലത്ത് മത്തൻ്റെ ഇല.
ആ കിട്ടാനില്ല.
ഇന്നിപ്പോൾ മത്തൻ്റെ ഇല കിട്ടാനില്ല ശരിക്കും പറയണമെങ്കിൽ.
ആ ആ
ഇത് വീഡിയോയിൽ ഇപ്പോൾ ചിലപ്പോൾ പരാമർശം വരും കേട്ടോ, നമ്മളെ വീട്ടിൽ മത്തൻ്റെ ഇല ഉണ്ടെന്നുള്ളത്. പക്ഷേ എല്ലാവരും വീട്ടിലില്ല.
എല്ലാവരും വീട്ടിലില്ല, അവിടെ ഒരു പ്രശ്നം ഇല്ല.
ഞാൻ എൻ്റെ ചോദ്യം തന്നെ, എല്ലാവരും വീട്ടിലില്ല. അപ്പോൾ ഈ കോട്ടയ്ക്ക് നമ്മൾ ഈ പരിസരത്തേക്ക് വരികയാണെങ്കിൽ മത്തൻ്റെ ഇലയൊക്കെ വാങ്ങണമെങ്കിൽ ഷെഫീഖ് ഭായിൻ്റെ അടുത്ത് വന്ന് കിട്ടുമോ?
കിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. നമുക്ക് എന്നും നമുക്ക് രാവിലെയും വൈകിട്ടായിട്ട് നമ്മുടെ ഷോപ്പുണ്ട് ബൈപ്പാസിൽ, ഉദ്യാനപാതയിൽ നമ്മൾ ഇറങ്ങി വരുന്നിടത്ത് ഷോപ്പുണ്ട്.
ആ ഇറങ്ങി വരുന്നിടത്തുള്ളല്ലേ? ആ
ആ ഷോപ്പിൽ നമ്മൾ എല്ലാ ഇലകളും പച്ചക്കറികളും എല്ലാം വിൽക്കാനുള്ളൊരു സംവിധാനം നമ്മളവിടെ ചെയ്തിട്ടുണ്ട്.
ജർജീറും കിട്ടുമോ? അതെ,
Jarjeer, പാലക്ക്, എല്ലാ ഐറ്റവും, Jarjeer എല്ലാ ഐറ്റങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്.
ജർജീറിൻ്റെ വിത്ത് കിട്ടും നമുക്ക്?
വിത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തിപ്പോൾ ലെവലാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പുറത്തുനിന്നായിരുന്നു കൊണ്ട് അഫ്ഗാനിസ്ഥാനും സൗദിൻ്റെ ആയിരുന്നു വിത്ത് നമ്മൾ കൊടുക്കുന്നത്.
ആ
അത് അത്യാവശ്യം നല്ല കോസ്റ്റിൽ 12,000 റുപ്യ ഏകദേശം നമുക്ക് ഒരു കിലോ നമ്മുടെ എത്തുമ്പോഴത്തേന് വരുന്നുണ്ട്.
ഒരു കിലോന് 12,000 വരുന്നുണ്ടല്ലേ?
അത്രയും റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കണ്ട് നമ്മളത് കൊടുന്ന് ഇവിടെ നമ്മൾ വിത്തുൽപാദനം ചെയ്ത് വിത്ത് നമ്മൾ ഉണ്ടാക്കി ഒരു 5 ഏക്കർ 5 സെൻറ്റിൽ വിത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളത് ഉണക്കി വെച്ച് ലെവലാക്കി വെച്ചിട്ടുണ്ട്.
ആ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വർഷത്തേക്ക് അല്ലേ?
നമുക്ക് കൃഷി ചെയ്യാനും അടുത്ത വർഷം എന്ന് പറയില്ല, അടുത്ത വർഷത്തേക്കുള്ള ഇപ്പോൾ ഈ വർഷം നമ്മൾ വിത്ത് ഉൽപാദനം ചെയ്യണം.
ആ
കഴിഞ്ഞ 2 മാസം മുന്നേ നമ്മൾ കൃഷി ചെയ്തു, വിത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കൃഷി ചെയ്തു. അപ്പോൾ അത് നമ്മൾ ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മാസം മുതൽ 2 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് വേറെ നമ്മൾ ചെയ്യണം അടുത്ത മാസത്തോട്ടുള്ളത്.
വിത്ത് ആവശ്യക്കാർക്ക് വിത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കുമോ?
നമുക്ക് നമ്മളടുത്തുള്ള അവൈലബിലിറ്റിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം. ഏകദേശം കിലോന് എത്രയൊക്കെ കൊടുക്കാം?
സാധാരണ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൊടുത്ത് നമുക്ക് 2800 രൂപ കിലോക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
കിലോക്കല്ലേ
പിന്നെ ചെറിയ പാക്കറ്റൊക്കെ ഉണ്ട് ആവശ്യക്കാർക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഒരു ഏകദേശം 2 സെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരു 200 രൂപേൻ്റെ വിത്ത് മതി, ആകെ മതി.
ആകെ മതി. അപ്പോൾ അപ്പോൾ ഒരു കിലോനൊന്നും ആവശ്യമില്ല.
അത് വേണ്ട വേണ്ട, 2 സെൻറ്റ് നമുക്കിവിടെ കൃഷി ചെയ്യണമെങ്കിൽ Jarjeer പാലക്കായാലും കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് 200 രൂപേൻ്റെ ഒരു വിത്ത് ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് നടുകയാണെങ്കിൽ അത് 4 സെൻറ്റ് കിടാം, പാകുകയാണെങ്കിൽ 2 സെൻറ്റ് കൃഷി ചെയ്യാം, ഒരുപാട് ഉണ്ടാക്കാം.
ആ അപ്പോൾ ഒരുപാട് ഉണ്ടാവും ചെയ്യും. ആ
വിത്ത് നമുക്ക് ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും വരുന്നുണ്ട്.
ആ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്നുണ്ട്.
ഈ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഇട്ടാൽ മുളക്കൂല, കുറച്ചൊക്കെ മുളക്കുള്ളൂ.
ആ
അത് ചിലപ്പോൾ എക്സ്പയറി ഡേറ്റ് ആയതാവാം, അല്ലെങ്കിൽ ഉണക്കാൻ റെഡി ആവാത്തതുകൊണ്ടാവാം.
ആ ആ
അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഒരുപാട് ഫാമേഴ്സ് പറഞ്ഞിട്ടുണ്ട് വിത്തിട്ടിട്ട് മുളച്ചിട്ടില്ല എന്നൊക്കെ.
ആ
അപ്പോൾ നമ്മളെ വിത്ത് ഇതുവരെ ഇട്ടിട്ട് മുളക്കാൻ ഇത് ജസ്റ്റ് നമ്മൾ വിത്തിട്ട് കഴിഞ്ഞത് അവിടെ വിത്തിട്ടിട്ടുണ്ട്, അവിടെ മുളച്ചിട്ടുണ്ട്.
നമ്മൾ വിത്തിട്ട് ഒന്ന് കാണിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ
അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ
ഇതിപ്പോൾ എത്ര സെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ വിത്ത്?
ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ വിത്തിട്ടുള്ളത് ഏകദേശം സെൻറ്റൊന്നുമില്ല.
ഇത് സെൻറ്റൊന്നും ഇല്ലല്ലേ?
ഇതൊരു സെൻറ്റിക്കൊന്നുമില്ല. ഇത് ഒരു കാ സെൻറ്റ് ഇവിടുന്ന് തൊട്ട് അത് ആ ചാല് വരെ ഒരു 30 മീറ്റർ 2 മീറ്റർ വീതിയും തറൻ്റെ വലുപ്പം, അത് 30 മീറ്റർ തല വരെ.
ആ കാണുന്ന വരും അതല്ലേ? ആ അത്രേ ഉള്ളൂ അല്ലേ? ആ
അതേമാതിരി തന്നെ ചീരയും ഇതേമാതിരി ഇട്ടിട്ടുണ്ട്, രണ്ട് ഭാഗത്ത് ചീരയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതിങ്ങനെ പച്ചക്ക് തിന്നാ നമുക്കല്ലേ? ജസ്റ്റ് ഒന്ന്.
ഇത് പച്ചക്ക് ഇങ്ങനെ ജസ്റ്റ് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട്
ആ അടിയൊടുക്കനെ വേരൊടുക്കനെ പറിക്കല.
അങ്ങനെ പറിക്കുക, ഇത് പറിച്ചിട്ടാണ് കഴിക്കുക.
ആ ആ
ഇതിപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ട രീതിയിൽ എത്തിയിട്ടുണ്ട്.
ആ ഇതിപ്പോൾ ഓർഗാനിക്കാണ്, ഇത് കെമിക്കലൊന്നുമില്ല.
ഇത് കുറച്ച് വലുതാളൊക്കെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും.
ധൈര്യമായിട്ട് ഇപ്പം ഡയറക്റ്റ് കഴിക്കാം, അങ്ങനെ കഴിക്കല്ലേ.
ഇതിങ്ങ പിന്നെന്താ ഞാൻ കഴിക്കണില്ല എല്ലാ സാധനവും
ഇത് ഞാനൊക്കെ അവിടുന്ന് കഴിച്ച, ഞാനൊക്കെ ഗൾഫിൽ നിന്ന് കഴിച്ചൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലെമണ്, കുറച്ച് സാൾട്ട്, കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പൊള്ളിയാണ്, ഒരു രക്ഷയില്ല.
ലെമൺ ചേർത്തുകൊണ്ട് കഴിക്കാം. ഇത് ഭയങ്കര ചെമർപ്പാണ്, പൊളിയാണ്, അടിപൊളി.
വയറിന് ഭയങ്കര ഒരു
വയറെന്നല്ല, എല്ലാ നരമ്പ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ഇപ്പോൾ കൂടുതലായിട്ട് മറ്റേ ജിം ട്രെയിനർമാരൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇത് ആവശ്യപ്പെടുന്നത്.
ഇത് ഈ ഇപ്പോൾ അടുത്ത കാലത്താണ് ഇപ്പോൾ കേരളത്തിൽ ഇത് വരവ് തുടങ്ങിയത്.
അതെ, അത് വരവ് തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യേണ്ട ഏരിയയിലാണ്.
പക്ഷെ ഗൾഫിൽ ഇത് ഒരുപാട് കാലങ്ങളായിട്ട് സ്ഥിരമായിട്ട് കിട്ടുന്ന സംഭവമാണ്.
അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തത്.
അതെ അതെ, എന്തായാലും
നമ്മൾ ആദ്യം കുറച്ചൊരു സെന്റിൽ കൃഷി ചെയ്തു.
ആ
അത് പിന്നെ നമുക്ക് 3 വർഷം മുന്നേ നമ്മൾ കൃഷി ചെയ്തത്. അത് ലാസ്റ്റ് തികയാത്തോണ്ട് നമ്മൾ 25 സെന്റിലോട്ട് മാറ്റി.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞു എന്നാണ്.
25 സെന്റിലോട്ട് മാറ്റി. അതും തികയാത്തോണ്ട് ഞാൻ 50 സെന്റിലോട്ട് മാറ്റി.
ആ
ഇപ്പൊ 2 ഏക്കറിക്ക് ഇതാ ഇനിയിപ്പോൾ ഇപ്രാവശ്യം ആ ഒരു ഏക്കർ നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തം ഇതായിരിക്കും നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഫുള്ള് ഇത് തന്നെ ആയിരിക്കും അല്ലേ? ഓക്കെ, അതെ അതെ.
നമുക്ക് ഒരുപാട് ഓർഡറാണ് വരുന്നത്.
ഇതെങ്ങനെ അല്ല ഓർഡർ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അയച്ചു കൊടുക്കുക?
ഇത് അയച്ചു കൊടുക്കേണ്ടത് പോസിബിൾ അല്ല. കാരണം വെച്ചാൽ ഇത് ഇവിടുന്ന് എടുത്തു അവിടെ എത്തുമ്പോൾ അതിങ്ങനെ ഉണങ്ങിയിട്ടുണ്ടാവും.
പോസിബിൾ അല്ല, വാടും. ആ അപ്പൊ ഇവിടെ വന്ന് വാങ്ങാം, കോട്ടയ്ക്ക് പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ വന്ന് വാങ്ങാം,
ഇവിടെ വന്ന് കടയിൽ വന്ന് കണ്ട് വാങ്ങുക. കോട്ടൊക്കെ പരിസരത്തുള്ള എല്ലാവർക്കും ഇപ്പോൾ ആൾക്കാർ കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്.
ഇനി പുറത്തുള്ള ആൾക്കാർ ഇപ്പോൾ പാലക്കാട്ടിൽ നിന്ന് ആഴ്ചക്ക് ആഴ്ചക്ക് വരുന്ന ആൾക്കാരുണ്ട്.
ആ
അത് ഒരു വന്ന് കണ്ട് ഇത്ര കെട്ടിറങ്ങാണ്ട് കൊണ്ടുപോകാൻ ഓരോ റിസ്കിൽ കൊണ്ടുപോകണമെങ്കിൽ പ്രശ്നമില്ല.
കൊണ്ടുപോകലാണല്ലേ? ആ
നമ്മൾ ഈ പാർസൽ അയക്കുമ്പോൾ ആണ്ടും ഇങ്ങോട്ട് തട്ടി മറിച്ച് അടുക്കുമ്പോൾ ആകെ പോസിബിൾ അല്ലാത്തൊരു സംഗതിയാണ്.
അതെ അതെ, ഒരിക്കലും പോസിബിൾ അല്ല. നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറിൻ്റെ മറ്റേ വീട് കണ്ടിരുന്നില്ലേ, ചീര.
അതെ അതെ. ആ ചീരൊക്കെ ആണെങ്കിൽ നടക്കും.
അപ്പം അത് ആ അത് നടക്കും.
കാരണം വെച്ചാൽ അതിന് തണ്ട് വില ഉണ്ട്.
അതെ അതെ. ഇത് നമ്മൾ ഇത്
ഈ സാധനം ആകെ ഇതിപ്പോ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് തന്നെ നൈസാണ്.
ആ വളരെ നൈസാണല്ലോ.
ഇതിങ്ങനെ ഫ്ലെക്സിബിളാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ തന്നെ പൊട്ടും, ഒന്നായി തന്നെ പൊട്ടി.
അതെ ഓക്കെ. അപ്പൊ ഇലവർഗ്ഗങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതാണ്
ഇലവർഗ്ഗങ്ങൾക്ക് മെയിനായിട്ട് ഗുണങ്ങൾ ഇതാ. ഈ ജെർജീറിന്റെ ഗുണം ചിലപ്പോൾ പ്രവാസികൾക്കൊക്കെ ഒരുപാട് പ്രവാസികളാണ് ഇത് കഴിക്കണത് എന്നുള്ളതാണ്.
അറിയാം അറിയാം. അത് ഞാനും ഷഫീഖ് ഭായും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യത്തിനില്ല.
അതെ അതെ, ഇല്ല.
ഒട്ടുമിക്ക ഗൾഫ് പ്രവാസികൾക്കും ജർജീറിന്റെ മഹിമ അറിയാം, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
മഹിമാരെ അത് എങ്ങനെ കഴിക്കേണ്ടതെന്ന് പറയാം.
പക്ഷെ നമ്മളെ നാട്ടിലത് കിട്ടുന്ന കാര്യമാണ് നമ്മളിപ്പോൾ അവതരിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, അതാണ് അതാണ് എവിടെ കിട്ടുന്നുള്ളത്, ഒറിജിനൽ എവിടെ കിട്ടുന്നുള്ളത്
എവിടെ കിട്ടും എന്നുള്ളത്, ഒറിജിനൽ എവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒറിജിനൽ jarjeer. ഗൾഫിലുള്ള പ്രവാസികൾക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിന് ഇനി കോമ്പറ്റീഷൻ ചെയ്യാൻ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല. ഇത് നമ്മളിത് ഒറിജിനൽ മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്, പുത്തൂർപ്പാടത്തുള്ളത്. അപ്പോൾ എത്ര പീസ് വേണമെങ്കിൽ നമുക്കിവിടെ ഷെഫീഖ് ഭായി ഉണ്ടാക്കുന്നുണ്ട്. വരുന്ന തലമുറക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ നമ്മൾക്ക് ഇവിടെ
ഉണ്ടാക്കും, കൃഷി ചെയ്യും. അത് jarjeer മാത്രമല്ല, നമുക്ക് എല്ലാ കൃഷികളും, ലോകത്തുള്ള എല്ലാ കൃഷികളും ഞാനിവിടെ പരീക്ഷണം ചെയ്തിട്ടുണ്ട്.
ആ പരീക്ഷണം ചെയ്യും.
അഞ്ഞിവിടെ കസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ കസ് വരുന്നുണ്ടാ?
പിന്നെ ഈ ജർജീറൊന്നും ഇവിടെ ചെയ്യാത്തതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു നമ്മളെ നാടൻ പച്ചക്കറികൾ എന്താ നിങ്ങൾ ചെയ്യാത്തതെന്നുള്ളത്.
ആ ആ ആ ആ
നാടൻ പച്ചക്കറി കഴിഞ്ഞിട്ട് ഇത് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അവിടെ വെള്ളരിക്ക അത്യാവശ്യം നല്ല വലിപ്പം 2 കിലോനൊക്കെ വരുന്ന വെള്ളരിക്ക നമ്മൾ ആ ഇരട്ട വെള്ളരിക്കകളൊക്കെ നമ്മളവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ കണ്ടപ്പോ ഒരു ഡബിൾ ഇരട്ട വെള്ളരിക്ക ട്വിൻസ് ഉണ്ട്. ആ അതൊന്ന് കാണിച്ചു കൊടുക്ക.
അത് അത്യാവശ്യം നല്ല ഇതാണ്.
ആ അല്ലേ, പണ്ടൊക്കെ ഇതെന്താ ഇതൊക്കെ വെണ്ടയ്ക്കല്ലേ, സൂര്യകാന്തിയാണല്ലേ?
അത് മാർക്കറ്റിംഗ് എന്നുള്ളതല്ല, അത് നമുക്കൊരു സന്തോഷമാണത്. ഇത് സൂര്യകാന്തിയാണ്. നമുക്ക് ഇനി അവിടെ ഒരു 1 ഏക്കർ സൂര്യകാന്തി ഒരു പെരുന്നാൾ അടുപ്പിച്ച് നമ്മളവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഇൻഷാ അല്ലാ ഈ പെരുന്നാൾ ഒപ്പിച്ചില്ലേ, ചെറിയ പെരുന്നാൾക്ക്.
ഈ പെരുന്നാൾ അടുപ്പിച്ച് അതാ നെല്ല് കൊയ്തല, അത് ആ നെല്ല് കൊയ്തല എൻട്രൻസിൽ ആ ഭാഗത്ത് അവിടെ 1 ഏക്കർ മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ എവിടെ വെച്ചിട്ടാണ്? ആ ഭാഗത്തല്ലേ? പരിസരത്തില്ലേ?
ആ നെല്ല് കൊയ്തൽ ഇപ്പോൾ നെല്ല് കൊയ്യാറായി, നെല്ല് കൊയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചെയ്യും. ഇത് അതേമാതിരി തന്നെ വെറൈറ്റീസ് ഒരു
അല്ല, ഈ സൂര്യ ചോദിക്കണേ, ഈ സൂര്യകാന്തി കൊണ്ട് ഉണ്ടാക്കിയോണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ട്. ഇത് കാണാനുള്ള ഷോക്ക് വേണ്ടിയിട്ടോ അതോ
ഇത് മെയിനായിട്ട് നമുക്ക് ബെനിഫിറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വീട്ടിലേക്കുള്ള എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ഉണ്ടാക്കി ഇവിടെ ഉണ്ടാക്കി സഹായിക്കുന്നുണ്ടോ?
ഉണ്ടാക്കി കണ്ട് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് നമുക്ക് ഒരു വർഷത്തേക്കുള്ള സൂര്യകാന്തിൻ്റെ എണ്ണ, സൺഫ്ലവർ ഓയിൽ ഒറിജിനൽ സാധനം നമുക്ക് നമ്മളെ വീട്ടിലേക്ക്
അല്ല, അത് ആ സീഡ് ഉണ്ടാക്കി ഉണക്കി ഡ്രൈ ആവണ്ടേ?
ഡ്രൈ ആണ്, ഉണക്കിയെടുക്കണം.
ഡ്രൈ ആയിട്ട് അവിടുന്ന് പൊടിക്കാൻ ഇതാക്കുക.
അത് നമുക്ക് മില്ലുകളുണ്ട് ഇവിടെ. നമ്മൾ സാധാരണ ഈ പഴയ കാലത്തുള്ള ചക്ക് മില്ല് എന്നറിയല്ലോ, ആ ചക്ക് മില്ല് ഇവിടെ കോട്ടക്കലുണ്ട്.
ആ ആ ചക്കുമില്ലിൽ നമുക്ക് സൂര്യകാന്തി ആട്ടാം, നല്ല എണ്ണയുണ്ടല്ലേ?
അതിലാട്ടും ആ സൂര്യകാന്തി ആട്ടാ, നല്ല എണ്ണയും കിട്ടും. അത് നമുക്ക് ഒരു 3.5 കിലോ ഉണ്ടെങ്കിൽ, 3.5 അല്ല 4 കിലോ ഉണ്ടെങ്കിൽ നമുക്കൊരു ലിറ്റർ എണ്ണ കിട്ടും.
ആ, അപ്പോൾ നല്ല ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ് സൂര്യകാന്തി ബിസിനസ്.
സൂര്യകാന്തി ബിസിനസ് ലാഭകരമായിട്ടുള്ള ബിസിനസ് അല്ല, അല്ല ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, പക്ഷെ ഒരുപാട് ലോട്ടുണ്ടെങ്കിൽ ഒരുപാട്
അതിന് നമുക്ക് വില, മാർക്കറ്റ് വില കിട്ടുമെങ്കിൽ മാത്രമേ ലാഭം ഉണ്ടാവുള്ളൂ.
ഓക്കെ
നമുക്ക് മാർക്കറ്റ് നമ്മളെ വീട്ടാവശ്യത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള എണ്ണ കിട്ടണം. ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ എണ്ണയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു 3 സെൻറ്റ് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കൊല്ലത്തേക്കുള്ള എണ്ണ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും, 100%.
കിട്ടും, അത് മതിയല്ലോ.
അത് മതി, നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടന്നാൽ മതി.
അതെ അതെ അതെ
ബാക്കിയുള്ളത് നമ്മളെ കുടുംബക്കാർക്കും അയൽവാസികൾക്കും ഉപകാരപ്പെടുന്നുള്ളൂ.
അതെ അതെ. മറ്റുള്ള എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നമ്മൾ ചെയ്യണത്.
നമ്മൾ ചെയ്യേണ്ട എന്താ എന്നുള്ളതാണ്. നമ്മളെ ആവശ്യങ്ങൾക്ക് മെയിനായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുക, നമ്മളെ ആരോഗ്യം റെഡിയാക്കുക, നമ്മളെ നാട്ടുകാരെ ആരോഗ്യം റെഡിയാക്കുക, നമ്മളെ കുടുംബത്തിൻ്റെ ആരോഗ്യം റെഡിയാക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ. ഓക്കെ. അപ്പോൾ ഇതാണ് മത്തൻ്റെ അല്ലേ?
ഇത് മത്തൻ്റെ ഇല. അവിടെ നമ്മൾ വെള്ളരിക്ക, കക്കരിക്ക ആ ഐറ്റങ്ങളാണ് ഇതിലിട്ടുള്ളത്.
ആ, കക്കരിക്കൻ്റെ അവിടെ തന്നെ ആ സൈഡിൽ
ഇത് ഇവിടുന്ന് തൊട്ട് ആ തല വരെ കക്കരിക്കന്, കക്കരിക്ക.
കക്കരിക്കണല്ലേ? ആ, ഇതിപ്പോൾ കക്കരിക്കൻ്റെ അല്ല?
ഇത് കക്കരിക്ക, അതാ പൂവൊക്കെ ഇട്ട് തുടങ്ങി, പൂവും കായൊക്കെ.
ആ, ഇത് കക്കരിക്കേ.
ഓ കക്കരിക്കണതാ.
അപ്പം ഈ ഇല വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, താളിക്കാൻ പറ്റില്ലല്ലോ?
ഇത് അല്ല റഷാണ്, അത് താളിക്കാൻ പറ്റില്ല.
അപ്പോൾ പറ്റില്ല.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത് ചീരൻ്റെ ഇല, ചെരങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല, പിന്നെ പാലക്ക്, Jarjeer, പിന്നെ കസ്, കോളിഫ്ലവറിൻ്റെ ഇല, കാബേജിൻ്റെ ഇല.
ആ, കസ് വരുന്നത് കോളിഫ്ലവറിൻ്റെ ഇല പറ്റുമോ?
ഓ തീർച്ചയായിട്ടും അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം.
ഏ, സംഭവം സൂപ്പറാണല്ലേ?
താളിക്കാനും കാര്യം
അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഒരു നമ്മളുടെ കാണുന്ന വ്യൂവേഴ്സിന് എന്ത് ഉറപ്പാണ് ഇതൊരു ഓർഗാനിക് ആയിട്ടാണ് ഷഫീഖ് ഭായ് ഇത് വളർത്തിയെടുക്കുന്നത്?
നമുക്കിതിന് വളങ്ങൾ കൊടുക്കുന്നത് ഓർഗാനിക് എന്ന് പറയുന്നത് പലർക്കും പല തെറ്റിദ്ധാരണയാണ്. ഓർഗാനിക് ആണെങ്കിൽ ഫുള്ള് ചാണകം മാത്രം, വിഷം നമ്മളിതിൽ അടിക്കൂല 100%.
അങ്ങനല്ല, കെമിക്കൽ ഇല്ലാതെ അടിക്കൂല. ആ,
ഞാൻ ഇപ്പോൾ Jarjeer കഴിച്ചു, അതേപോലെ തന്നെ നമുക്ക് മത്തൻ്റെ അതേമാതിരി പച്ചക്ക് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം, ഒരു പ്രശ്നമില്ല. കുറച്ച് ഇതുണ്ടാവുന്നുള്ളൂ, തണുപ്പുണ്ടാവും.
ചമർപ്പുണ്ടാവും,
നമ്മൾ ഇതിന്മേൽ കെമിക്കൽ അടിച്ചെങ്കിൽ ഒരിക്കലും നമുക്ക് അത് കഴിക്കാൻ കഴിയൂല, പറ്റൂല.
കഴിക്കാൻ പറ്റില്ല.
കാരണം വെച്ചാൽ അത് ഡേഞ്ചറാണ്.
അതെ, പൊതുവെ അത് നമ്മൾ മാത്രമല്ല, മറ്റുള്ളവരെ ഒരു ചതിയാണ് സംഭവം ചെയ്യുന്നത്.
കെമിക്കൽ അടിക്കേണ്ട മരുന്ന് എങ്ങനെയാലും ഒരു മാസം കഴിയുമ്പോൾ നിൽക്കും. അത് നമ്മൾ അറിയണം. നമുക്ക് നമ്മളെ വിശ്വാസ്യത നമ്മളെ കൃഷിയിൽ നമ്മൾ കാണണം. ചിലപ്പോൾ ഇതിൽ ഇത് കണ്ട ഇങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെ കൃഷിയിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും, പുഴുക്കേടുകളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
കണ്ട ചെറിയ പുഴുക്കേടുകൾ ഇല ഉണ്ടെങ്കിൽ അതിന് കെമിക്കൽ ഉണ്ടാവില്ല, ആ ഓൾസുകളുണ്ടാവും.
ആ ഓൾസ് ഇടുന്നല്ലേ? ആ
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു ആഞ്ഞു പിടിച്ചൊരു വീഡിയോ എടുക്കണമെങ്കിൽ കണ്ട അതൊക്കെ പുഴുക്കൾ കണ്ട മത്തം വണ്ടാളാണ് ഇതൊക്കെ.
ആ, പുഴുക്കളുണ്ട്. ആ ആ ആ
ഇതാണ് ഏറ്റവും കീടം,
ആ ആ ഇതാണ് ഈ ഈ ഇലകങ്ങൾ കംപ്ലീറ്റ് നാസാക്കുന്നത്.
പകർത്തുന്ന സാധനം, നാസാക്കേണ്ട സാധനം.
അപ്പോൾ ഇതിനെതിരെ എന്ത് നമ്മൾ ചെയ്യുക? ഇതിനെ തുരത്താനേ
നമ്മൾ ബൾക്കായിട്ട് കൃഷി ചെയ്യാം.
ബൾക്കായിട്ട് ചെയ്യുക.
ഇതിപ്പോ ഈ ഒരു ചാനൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് തിന്നാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ കുറച്ച് ചെയ്യണ സമയം ഉണ്ടാവുള്ളൂ.
ഈ ഒരു 50 സെന്റിൽ ചെയ്യുകയാണെങ്കിൽ ഓരോ ഇലമ്മ ഇരുന്ന് തിന്ന് പോയിക്കോളൂ.
ആ ആ അപ്പോൾ കുറച്ച് ആ അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ഇല കട്ട് ചെയ്ത് പോകണേ. ഈ ഇല ഇവിടെ നിർത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇലകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇലക്ക് വേണ്ടിയിട്ട് മാത്രം കൃഷി ചെയ്യേണ്ടതാണ്. കായ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ ബോണസ്, അത്രേ ഉള്ളൂ.
അങ്ങനെ
കിട്ടും, സാധനം കിട്ടും. ഓരോ വള്ളിയിൽ നിന്ന് നമുക്ക് 5 6 പിന്നെ കായകൾ കിട്ടും. അത് നമ്മളൊന്ന് പരിപാലിച്ച് കൊണ്ട് എടുക്കുകയാണെങ്കിൽ 1 കിലോ വലിപ്പം ഉണ്ടാവും. മത്തന് ഈ വെറൈറ്റി മത്തനാണെങ്കിൽ നമുക്ക് 5 കിലോന് 4 കിലോനൊക്കെ സൈസിൽ വരേണ്ട മത്തനാണ്. നമുക്ക് ഇല കട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് 1 കിലോന് അല്ലെങ്കിൽ 800 ഗ്രാം ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞ മത്തൻ കിട്ടും. അതൊരു 5-6 എണ്ണം കിട്ടും.
ആ കിട്ടും.
അത് മതി.
ഷെഫി ഭായ് ചോദിക്കുന്നോന്നൊന്നും കരുതരുത്.
ആ
ഈ സംഭവത്തിൽ കൃഷി ലാഭമാണോ?
ലാഭമാണ് സത്യം. ലാഭമല്ലെങ്കിൽ ഒരാളും ഒരു കൃഷിയിൽ ഒരു പരിപാടിക്ക് നിൽക്കൂല.
നിൽക്കൂല.
ഞാനിപ്പോൾ 15 വർഷം ഇതിലിപ്പോൾ നിന്നോണ്ടല്ല ഇപ്പോൾ നമുക്ക് ലാഭമാണ്. മറ്റുള്ളവർക്ക് വീണ്ടും വീണ്ടും ഈ ഏരിയകൾ എടുത്തെടുത്തെടുത്ത് പോകുന്നുണ്ട്.
വീണ്ടും ഇതിലേക്ക് വീണ്ടും വീണ്ടും വരുന്നതില്ല.
നമ്മൾ 5 സെന്റിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ 10-12 ഏക്കറോളം ഇപ്പോൾ നമ്മളിപ്പോൾ കൃഷി ഇപ്പോൾ നിലവിലുണ്ട്.
അതെ, ചെറുതെന്ന് തുടങ്ങുക, വലുതിലേക്ക് എത്തിക്കുക.
വലുതിലോട്ട് കയറാം.
അതെ,
കാരണം വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്നത് എടുത്തെടുത്തെടുത്ത് ഒരിക്കലും നമ്മൾ നിങ്ങളെ പ്രേക്ഷകരോടും പറയുകയാണെങ്കിൽ നമ്മളെ പ്രേക്ഷകരോടും പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഒരിക്കലും വലിയ സ്വപ്നം കണ്ട് കണ്ട് ഒരു ഫാമിലോട്ട് ഇറങ്ങരുത്.
ഇറങ്ങാൻ പാടില്ല,
ആ പിന്നെ ഒരാളെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും ഫാമിലോട്ട് ഇറങ്ങരുത്.
ഇറങ്ങണം,
സ്വന്തമായിട്ട് പഠിച്ച് അറിവ് നേടി
അധ്വാനിക്കാൻ വേണം.
അത് വേണം. ഇത് രാവും പകലും ഞാൻ ചിലപ്പോൾ നമ്മൾ അധ്വാനിച്ചു മുതലാളിമാരാണ് പറഞ്ഞാണ്ട് നമ്മൾ കരക്ക് കയറി കുത്തിർന്നാൽ ഒരിക്കലും നമുക്ക് കിട്ടില്ല.
ഒരു കാര്യമില്ല, ഒന്നും നടക്കില്ല.
നമുക്കൊരു ദിവസം നമ്മൾ അധ്വാനം എന്നുള്ള രീതിയിൽ ഒരു 1000 റുപ്യ മാറ്റിയേക്കുക, ബാക്കി ലാഭം കിട്ടേണ്ടത് ലാഭം കെടുക്കട്ടെ.
ആ ഓക്കെ.
ബാക്കി പിന്നെ പണിക്കാർക്കും അവർക്കും ഇവർക്കും വളങ്ങളും ഇതിനൊക്കെ ചിലവ് അങ്ങനെയാണ് പോകും. അത്യാവശ്യം നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, വളങ്ങളും പൈപ്പുകളും ലക്ഷങ്ങളോളം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് ഫസ്റ്റ് ടൈമിൽ. അപ്പോൾ തുടങ്ങുകയാണെങ്കിൽ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വലിയതിലോട്ട് മാറുക, ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് മാറ്റുക.
ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ക്ഷമ നല്ല വേണം. പിന്നെ കൃഷിഭവനും കാര്യങ്ങളും ബാങ്കും ഒക്കെ ഇവർ കർഷകർക്ക് നല്ല സപ്പോർട്ടുണ്ടല്ലോ,
ക്ഷമ നല്ല വേണം. വല്ല സപ്പോർട്ടെന്നേ എല്ലാ കൃഷി ഓഫീസർമാരെ, കോട്ടക്കത്തെ കൃഷി ഓഫീസർ സൈറ്റിൽ വന്ന് എന്തെങ്കിലും രോഗങ്ങളുണ്ടോ ആഴ്ചയിൽ വന്ന് ടെസ്റ്റ് ചെയ്യും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ജൈവ രീതിയിലുള്ള മരുന്ന് സാധനം എക്കോ ഷോപ്പ് പോലത്തുള്ള ഷോപ്പുകൾ നമ്മൾ കോട്ടക്കലുണ്ട്.
ട്രീറ്റ് ചെയ്തില്ല.
അതിൽ നിന്ന് നമുക്ക് വന്നു കണ്ടടിക്കാം. നമുക്കിത് കാരണം വെച്ചാൽ ബൾക്കായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് കീടങ്ങൾ അത്യാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ജൈവ കീടങ്ങളൊക്കെ വേണ്ടി വരും.
പിന്നെ ഇതിനിപ്പോൾ ഒരു നമുക്കൊരു ഇതിനായിട്ട് ഇപ്പം നിങ്ങളെ ഷെഫീഖ് ഭായിനെ പോലത്തെ കുറേ ആൾക്കാരുണ്ടോ? അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ ഓർഗാനിക് ഇലവർഗ്ഗങ്ങളൊക്കെ കളക്ട് ചെയ്യണമെങ്കിൽ പറഞ്ഞ ഒരു ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമുക്ക് മെയിനായിട്ട് കൃഷിയിലിട്ട് ഇറങ്ങുകയാണെങ്കിലും നിൽക്കാൻ അറിയാൻ, ഉണ്ടാക്കാൻ അറിയണം, നിൽക്കാനും അറിയണം.
അറിയണം, അല്ലാതെ ഇറങ്ങിയിട്ട് കാര്യമില്ല.
ആ അല്ലാതെ ഇറങ്ങരുത്, ഒരിക്കലും ഇറങ്ങരുത്. കാരണം വെച്ചാൽ നമുക്ക് ഉണ്ടാക്കിക്കണമെങ്കിൽ അത് വിൽക്കണം.
ആ അതെ അതെ.
വിൽക്കാൻ മാർക്കറ്റിങ് നമ്മൾ തന്നെ കണ്ടെത്തണം. ഇടനിലക്കാരെ ഒരിക്കലും അതിൻ്റെ ഇടയിലോട്ട് കയറ്റരുത്. എന്നാലേ നമുക്ക് ഈ രീതിയിൽ പോവുള്ളൂ.
അപ്പോൾ ഷെഫീഖ് ഭായിക്ക് സ്വന്തമായിട്ടുള്ള ചാനൽ എന്താ പേര്?
ട്രാക്ക് റൂട്ട് എന്ന് പറയും.
ട്രാക്ക് റൂട്ട് ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടല്ലേ?
ആ ഇൻസ്റ്റാഗ്രാം എല്ലാം ഉണ്ട്. ആ
ഒന്ന് കയറി നോക്കുക, എത്രത്തോളം അതിൽ വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടിട്ടാണ് ഞാൻ ഷെഫീഖ് ഭായിനെ കോൺടാക്ട് ചെയ്തത് കേട്ടോ. നമ്മൾ സ്ഥിരം പോകുന്ന ഏരിയയാണിത്, ഉദ്യാനപാത, അതുപോലെ തന്നെ കോട്ടക്കൽ ഏരിയ സ്ഥിരം ഏരിയ
അതെ, പുത്തൂര് ബൈപ്പാസിലൂടെ ഇറങ്ങിയാൽ ഉദ്യാനപാതയിൽ കൂടെ ഇറങ്ങിയാൽ നമ്മളെ തോട്ടാണ്. ആ തോട്ടത്തിൽ കണ്ട് ഇറങ്ങി അവിടെ ചോദിച്ചാൽ മതി, ഷെഫീഖിന്റെ ഫാം ഏതാ ചോദിച്ചാൽ ആരും പറഞ്ഞുതരും.
ഫിഷ് ചെയ്യണ്ട?
ഫിഷിംഗ് ഉണ്ട്, ഒരു ഏക്കറിൽ ഫിഷിംഗ് ഉണ്ട്.
ഒരു ഏക്കറിൽ ഏതാ ചെയ്യണത്?
ഒരു ഏക്കറിലുണ്ട്. ഇവിടെ കട്ടില, രോഹു, മൃഗാല്, കാർപ്പ്, നെട്ടർ, തിലാപ്പി, വാള, അനാബസ്, കരിമീൻ.
വർഷം വർഷം പിടിക്കുക?
വർഷത്തിൽ 6 മാസം. ഇപ്പോൾ ഹാർവസ്റ്റിംഗ് അടുത്ത മാസം ഹാർവസ്റ്റിംഗ് ഉണ്ട്. ഇപ്പോൾ വെള്ളം ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനല്ലേ.
നമുക്കിവിടെ ബ്രീഡിംഗ് യൂണിറ്റ് ഉണ്ട്, ബ്രീഡിംഗ് കുഞ്ഞുങ്ങളെ കയറ്റുമതി ഉണ്ട്, കുഞ്ഞുങ്ങളെ ഇറക്കുമതി ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്.
അപ്പൊ ചില്ലറ പരിപാടി ഒന്നുമില്ല.
അല്ല, അത് ഈ പറഞ്ഞ മാതിരി അങ്ങനെയുണ്ട്. ഈ ഫാമിംഗ് മേഖലയിലോട്ട് വരികയാണെങ്കിൽ എല്ലാ പരിപാടികളും വേണം.
പല തുള്ളി പെരുവെള്ളം. അതെ അതെ.
മീനിൻ്റെ വേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നനക്കുന്നു.
ആ
ഈ ഇതിൻ്റെ വേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പശുക്കൾക്ക് ഇത് ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ
പച്ചക്കറിയിൽ എങ്ങനായാലും ഒരു 60% നമുക്ക് കിട്ടുള്ളൂ, ബാക്കി 40% ഡാമേജ്.
ആ അവർക്കത് നല്ലൊരു
കാരണം 40% ഡാമേജ് നമ്മൾ പശുക്കൾക്കും ആടുകൾക്കും കോഴികൾക്കും കൊടുത്തിട്ട് അവരെ മാലിന്യം നമ്മൾ കളക്ട് ചെയ്ത് ഇതിൻ്റെ ബെഡിലോട്ട് തന്നെ വീണ്ടും നിക്ഷേപിക്കുകയാണ്.
ആ ആ അപ്പൊ നല്ലൊരു ജൈവവളമായി.
ഒരു ജൈവവളം തന്നെ, അതാണ് ജൈവവളം നല്ല രീതിയിൽ ചെയ്യുന്നത്.
അതെ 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 അതെ.
നമ്മളെ വേസ്റ്റുകൾ ഉപയോഗിച്ച് കണ്ട് നമ്മളെ പശുക്കളെയും കോഴിക്കാഷ്ടങ്ങളൊക്കെ ഉപയോഗിച്ച് കണ്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വലിയൊരു വെള്ളരിക്കട്ട. ഇത് ഡബിൾ ട്വിൻസ് 9.
അത് ട്വിൻസാണ്.
ഇത് സംഭവം നാശായില്ലേ?
അല്ലല്ല, ഇത് നമ്മൾ വിത്തിന് വേണ്ടി കളക്ട് ചെയ്തിട്ടൊക്കെയാണ്.
വിത്തിന് വേണ്ടി വെച്ചതാ. ഏകദേശം എത്ര വലിപ്പം ഉണ്ടാവും അത്?
ഇതിപ്പോ ഒരു 4 കിലോ ഉണ്ടാവും.
4 കിലോ ഉണ്ടാവും അല്ലേ?
ആ 4 കിലോ ഉണ്ടാവും.
അതിപ്പോ വിത്തിനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കണല്ലേ?
ഇത് വിത്തിനായിട്ട് വെച്ചത് കണ്ട 4 കിലോ ഉണ്ടാവും.
ആഹാ.
ഇത് പൊട്ടൽ തുടങ്ങി.
ഇതെങ്ങനെ ഡബിൾ ആയിട്ട് ഇങ്ങനെ വരുന്നതാ?
ഇത് ഡബിൾ ആണ്, ഡബിൾ ആയതാണ് തോന്നുന്നു.
ഡബിൾ ആയതാണല്ലേ?
ഇനിയിപ്പോൾ ഇത് നമ്മൾ വിത്ത് കളക്ട് ചെയ്യണം.
ആ
ഇതിൻ്റെ വിത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ പറ്റിയൊരു പരീക്ഷണം.
ആ ആ
ഇത് നാടൻ വെള്ളരിക്കാണ്. ഒരുപാട് ആൾക്കാരൊക്കെ നാടൻ കൃഷി ചെയ്യുന്നത് ഞങ്ങൾ മാത്രം മറ്റേ ഹൈബ്രിഡ് കൃഷികളാണല്ലോ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
നമുക്ക് എല്ലാ കൃഷികളും വേണം, നാടൻ കൃഷിയും വേണം, ഹൈബ്രിഡ് കൃഷിയും വേണം. നമുക്ക് നല്ല രീതിയിൽ പിടിച്ചിക്കുന്നല്ല, നമുക്ക് നല്ല രീതിയിൽ നാട്ടുകാർക്ക് ഈ സാധനം എത്തിക്കണ്ടേ.
എന്നാലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് കൃഷിയിലോട്ടും മാറണം, നാടൻ കൃഷിയിലോട്ടും മാറണം. രണ്ടുണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. പക്ഷേ ഈ വെണ്ട നാടൻ കൃഷി ചെയ്തിട്ട് കാര്യമില്ല, ഈ സാധനം ഹൈബ്രിഡ് വെള്ളരിക്ക ഹൈബ്രിഡ് കൃഷി ചെയ്തിട്ടും കാര്യമില്ല, അത് നാടൻ കൃഷി തന്നെ ചെയ്യണം.
കാര്യമില്ല, നാടൻ തന്നെ കിട്ടണല്ലേ?
ആ അതങ്ങനെ ഉണ്ട്, ഓരോ കൃഷിയിലും ഓരോ മെത്തേഡുകളുണ്ട്.
ഇവിടെ കൊടുത്തിട്ടാണ് പച്ചക്കറിൻ്റെ ഈ പറഞ്ഞ ഇല വർഗ്ഗങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കൊണ്ടിട്ടാണ് സെയിൽ ചെയ്യല്. ഇതിലൂടെയാണ് നമ്മൾ ഈ പറഞ്ഞ പോയ സ്ഥലത്തേക്ക് ഈ ഒരു വഴിയാണ് ഉപയോഗിക്കൽ കേട്ടോ. അതായത് ഉദ്യാനപാതയിലേക്കുള്ള എൻട്രിയാണ് ഈ വരുന്നത്. ഇതാ വിഷരഹിത പച്ചക്കറികൾ, ഇങ്ങനെ ഒരു ചെറിയൊരു കൗണ്ടർ വേണം. ഈ കൗണ്ടറിൽ വെച്ചിട്ടാണ് ഷഫീഖ് ഭായ് ഇത് സെല്ലിങ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ കോട്ടക്കൽ പരിസരത്ത് പുത്തൂര് ഇതാ ഇങ്ങനെ പോവുകയാണെങ്കിൽ കോട്ടക്കൽ മെയിൻ ടൗണിലേക്ക്, ഇത് കോട്ടക്കൽ ബൈപ്പാസ്, അതായത് ഇന്ദിനൂർ കാവതികളൊക്കെ പോണ വഴിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് ഷഫീഖ് ഭായിൻ്റെ ആ കൗണ്ടർ ഉള്ളത്. സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഷഫീഖ് ഭായിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ കണ്ട് മനസ്സിലാക്കി ഇങ്ങനെ ആയിരിക്കണം ഒരു കൃഷി ചെയ്യുന്നൊരു വ്യക്തികൾ, എല്ലാ കാര്യങ്ങളും നമ്മളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെയൊക്കെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.